എങ്ങനെ പെട്ടി പെട്ടി മാങ്ങ വാക്ക തലയ്ക്ക് ചാടും കേട്ടോ.
പെട്ടി പെട്ടിയാക്കി വെച്ചു.
അവിടെ മാങ്ങ ചാടിച്ചില്ലാരുണ്ട്. അപ്പോൾ ഇത് സൗദി അറേബ്യയില് ജിദ്ദയിലുള്ള ഒരു സ്ഥലമാണ്, അസ്ഫാൻ ഏരിയയില്. ജിദ്ദയിൽ നിന്ന് ഒരു നൂറ് കിലോമീറ്റർ അപ്പുറത്താണിത്. ഇതിന്റെ സ്ഥലങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വായക്ക, വായുണ്ട്, അതേമാതിരി മാങ്ങ, പിന്നെ അടക്കാപ്പയുണ്ട്, ചക്ക ഉണ്ട്. ചക്ക കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു വെറൈറ്റി സ്ഥലമാണ് ഇത്. ഇവിടെ വന്നാല് നമുക്ക് നാട്ടിലേക്ക് പോയാൽ അതേമാതിരത്തെ ഒരു ഫീലാണ് ഇവിടെ. കണ്ടോ ചക്ക. പക്ഷെ ഇത് ഇടിച്ചക്ക മാതിരി പെരും വലുതാകലൊന്നും വലുതാവണില്ല, ഒരു പാകത്ത് വലുപ്പതേ ഉള്ളൂ. പോരാത്തിന് നല്ല കാറ്റും ഉണ്ട് ഇവിടെ. ക്ലൈമറ്റ് കുറച്ചൊക്കെ ചൂടുണ്ട്, പക്ഷെ ഇവിടെ എന്തോ ഒരു തണുത്ത കാറ്റ്. പക്ഷെ ഇവിടെ ഇതൊക്കെ കൊടുക്കാനും ഉണ്ട് കേട്ടോ. മൂച്ചിന്റെ തജ്ജ്, മൂച്ചി എന്ന് പറയുന്നത് മാങ്ങ കേട്ടോ. അതുണ്ടോ, ഇത് കൊടുക്കാനുണ്ട്. പക്ഷെ ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ട് എവിടെ പോയിട്ടുണ്ടാകാനാണ്. പിന്നെ ഈത്തപ്പഴത്തിന്റെ മരം. എന്ത് രസമുള്ള സ്ഥലം കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ട് നമുക്കറിയില്ല ഇനി. ഇത് നാരങ്ങ കേട്ടോ, നാരങ്ങ. ഇത് നമുക്ക് കായ ഉണ്ടാവും, നമുക്ക് പോയോക്കാം. ഇതാ നാരങ്ങക്കായുണ്ട്, മൂത്തിട്ടില്ല. ഇത് ചെറുനാരങ്ങയാണ്. സുർക്ക സുർക്കൊക്കെ പറഞ്ഞ അച്ചാറിടാൻ പറ്റിയ സാധനമാണ്. ചക്ക ഈ മൂന്നൊല്ലം കൊണ്ട് കഴിച്ചിട്ട് ജാതി അങ്ങനത്തെ ചക്കയാണ്. ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് വായത്തോട്ടത്തിൽ കൂടെ കയറിയിട്ട് നീന്ത്രവായക്കുണ്ട് ഇവിടെ. നീന്ത്രവായക്കയാണത്? ഇത് നീന്ത്രവായക്കല്ല, വേറെ പൂവനേക്കാരം. ഇതില് പോയി നോക്കാം. മാഷാ അള്ളാ തബാറക്കല്ലാ. മാങ്ങ ഞങ്ങളൊരു പച്ച ഒരു മാങ്ങ തിന്നോക്കി. നാട്ടിലത്തെ കിളിച്ചുണ്ട മാങ്ങന്റെ അതേ ടേസ്റ്റാണ് ഇവിടുത്തെ മാങ്ങ. കണ്ടോ വായക്ക? നമ്മളെ എവിടെ ഇപ്പൊ സലാല പറഞ്ഞ സ്ഥലത്തോ അവിടെ എവിടെ ഇതേമാതിരത്തെ ഒരു സ്ഥലമുണ്ട് എന്ന് പറയണേക്കാം. ഇതിപ്പോഴാണ് ഈ ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിങ്ങാണ്ടാണ് ഈ സ്ഥലം ഇപ്പൊ ഇതായത്. ഈ മാങ്ങയും കാര്യങ്ങളും നമുക്ക് വാങ്ങാനും കിട്ടും കേട്ടോ ഇവിടുന്ന്. മാങ്ങ ഉണ്ടോ മുച്ചിമ്മേ? ഓ അവിടെ കാക്കണ കണ്ടോ, കിളിച്ചുണ്ട മാങ്ങയാണത്. ആ അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. ഒഴിഞ്ഞിക്കണവർക്കൊക്കെ വരാൻ പറ്റിയൊരു ഏരിയ ആണിത്. പണീൻ്റെ അടിയിൽ നമ്മൾ ഒഴിവ് കണ്ടെത്തിയാണ്ട് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അത് രസമാണ്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടെ നമുക്ക് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. വണ്ടി കണ്ണടിച്ചാ പോരുക. ഏ എന്ത് രസമുള്ള സ്ഥലങ്ങളോ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വാഴത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ പോവാം. ആ അതിലെ ഉള്ളിൽ കൂടെ പോകാൻ കഴിയും തോന്നുന്നുണ്ട്. ചെറിയ ഉള്ളാണ്. അള്ളാ, കുള്ളൻ വായക്കത് കുള്ളനാണ്, കുള്ളനാണ്, കുള്ളൻ വായക്കാണ്. അള്ളാ, കുള്ളൻ വായക്കത്തോട്ടാണിത്. മാഷാ അള്ളാ. എന്താ കപ്പ കേങ്ങോ? അല്ല, പുല്ലൊക്കെ ഉണ്ട്, പുല്ലൊക്കെ ഉണ്ട്.
ഞാൻ ഓടിട്ടോ. ഇതാണ് അവസ്ഥ, ആകെ പൊടിയായി. ഇനിയിപ്പോ ഇതിലെ ഇതിലിപ്പോ പുറത്തേക്ക് ചാടുക എന്നാണ് അറിയാത്തത്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കില്ല വജ്ജ് കാണണം, ആകെ പൊട്ടു. ആ അവിടെ ഇങ്ങനെ കാണുന്നുണ്ടോ ഒരു വജ്ജ്. ഇതൊക്കെ സത്യം പറഞ്ഞാ ഇത്ര നാട്ടിലത്തെ അതേമാതിരി തന്നെ. അടക്കാപ്പന്മാരാണിത്. ഈ കാണുന്ന പെരക്കൊക്കെ ചിലപ്പോ എത്രേ കാലം പഴക്കണ്ടാവും കേട്ടോ. അങ്ങനത്തെ പെരകളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ അങ്ങനത്തെ കാണുന്ന തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോ നബിന്റെ കാലത്തൊക്കെ പെരക്കാരൊക്കെ പോകണ സ്ഥലത്തൊക്കെ എങ്ങനെയാണെങ്കിലും അവിടെ എത്തുമ്പോഴാണ് ഈ പിന്നെ ഇങ്ങനത്തെ സ്ഥലം ആവണത്. ഏത് നാട്ടിലത്തെ മാറ്റത്തെ ആവണത് കുറച്ചെണ്ണം എത്തുമ്പോഴാണ്. അവിടെ കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ലേനു, പിന്നെ മരുഭൂമിയാണ് ഇതേമാതിരി. ഞാനെന്താ പറയുക, കൂടുതൽ വീഡിയോ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചടപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയാണ്. ഇത് അസ്ഫാൻ റൂട്ടിലാണ് ഈ സ്ഥലം കിടക്കണത്. അസ്ഫാൻ റൂട്ടിൽ കൂടെ കുറച്ചാണ് പോയത്, ജിദ്ദീന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ. അപ്പോൾ നമ്മളെ വ്ളോഗ് എന്താ അറിയോ, ഇവിടെ നിർത്തുകയാണ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ലൊരു സ്ഥലമുണ്ട്. അപ്പോൾ യൂട്യൂബിൽ എന്തായാലും വീഡിയോ ഒന്നും ഇടില്ലല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? Bye bye.